അപ്പൂപ്പ അത് കഥ പറഞ്ഞുതരിക.
മോൾക്ക് ആരുടെ കഥയാണ് വേണ്ടത്?
ഈ ഫോട്ടോയിൽ കണ്ട ടീമിന്റെ കഥ.
മോളെ, ഇത് വലിയ കഥയാണ്. പലതവണ ട്രോഫികൾക്കിടയിൽ പരാജയപ്പെട്ട മഞ്ഞ പുതപ്പിച്ച പടയാളികളുടെ കഥയാണ്. പണ്ട് മുതലേ അവിടുത്തെ ജനങ്ങൾ ആരാധിച്ചിരുന്ന ഒരു ടീമിൻ്റെ കഥയാണ്. സീസൺ ആരംഭിക്കുമ്പോൾ ആ മഞ്ഞക്കുപ്പായക്കാരുടെ ആ മത്സരം കാണാൻ അർദ്ധരാത്രിയിൽ ആ നാട്ടുകാർ വന്നു ചേരും. ആ രാത്രി അവർക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. അന്ന് മൂന്ന് സീസണുകളായിട്ട് ട്രോഫിക്കരികെ എത്തിയിട്ടും അവർക്കത് നേടാനായില്ല. അന്ന് ആ ഗ്രൗണ്ടിൽ കളിച്ച പതിനൊന്ന് പേര് മാത്രമല്ല അന്ന് അവിടെ പരാജയപ്പെട്ട്. പന്ത്രണ്ടാമനായിട്ട് ആ ടീമിന് വേണ്ടി ആർത്ത് വിളിച്ച ലക്ഷങ്ങളും അവിടെ പരാജയപ്പെട്ടു.
എന്നിട്ട് ഇവർക്ക് എന്ത് പറ്റി?
മോളെ, ഇത്ര പരാജയപ്പെട്ടിട്ടും ആ ആരാധകർ അവർക്ക് വേണ്ടി ആർത്ത് വിളിക്കും. ഇതാണ് കാൽപന്ത് കളി. എന്നാൽ ഇത്തവണ അവരെ പ്രതീക്ഷയിൽ അവരൊരു സ്ട്രോങ് ടീം തന്നെയാണ്. മോൾക്ക് ഈ ടീമിൻ്റെ പേരെന്താണെന്നറിയോ?
ഇല്ല.
ഈ ടീമിൻ്റെ പേരാണ് Kerala Blasters.
ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരോ പറഞ്ഞു. ഏഴഴകുയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെന്നാരോ പറഞ്ഞു.